ഹലോ, ഹായ് വിവേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് സ്വർണ്ണരേഖ എന്ന് പറയുന്ന ഒരു മാങ്ങേനെ കുറിച്ചിട്ടാണ്. ഇതിനെ സ്വർണ്ണരേഖ എന്ന് പറയും, സുവർണ്ണരേഖ എന്ന് പറയും. പക്ഷേ യഥാർത്ഥത്തിൽ സ്വർണ്ണരേഖയാണ് സുവർണ്ണരേഖയായിട്ട് പോയത്. കാരണം ഇതിന്റെ കളറ് സ്വർണത്തിന്റെ കളറാണ് ഈ മാങ്ങയുടെ കളറ്. നിറയെ പഴുത്തായിരുന്നു. അതെല്ലാം കുട്ടികളും എല്ലാവരും കഴിച്ചു കഴിഞ്ഞു, തീർന്നു. ഇനിയില്ല, ഇനിയും ഒരു മാങ്ങയുള്ളൂ നമ്മുടെ അടുത്ത്, ഒന്നോ രണ്ടോ മാങ്ങ. അപ്പോൾ നമുക്കിതിനെ കുറിച്ചിട്ട് കൂടുതൽ നോക്കാം. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഇതൊരു പോട്ടിലാണ് ഞാൻ നട്ടിരിക്കുന്നത്. കണ്ടോ, പ്രൂണിങ് ചെയ്തിട്ടില്ല, പ്രൂണിങ്ങിന്റെ സമയമായി. ഇതാണ് പോട്ട്, കണ്ടോ, ചട്ടി വെച്ചിരിക്കുന്നത് കണ്ടോ. കൊല കുത്തി കായ്ക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് കൊല കുത്തിയിട്ടൊന്നും കായ്ക്കില്ല. ഇതേപോലെ ഒരു ഇതിൽ രണ്ടെണ്ണമൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായി കാണാറുണ്ട്. പക്ഷെ നിറയെ ഉണ്ടാവും. നല്ല ബൾബ് ഇട്ട പോലെ ആയിരിക്കും കൂടുതലുണ്ടായി ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ നല്ല രസമാണ്. ഈ പച്ച കളറിൽ ഈ സ്വർണ്ണ കളർ ഇങ്ങനെ മാങ്ങ തൂങ്ങുമ്പോൾ ആരും ഒന്ന് കൊതിച്ചു പോകും ഈ മാങ്ങനെ ഒന്ന് കഴിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന്. അത്രയും കാണാൻ നല്ല ഭംഗിയാണത്. നിറയെ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ എല്ലാം കഴിഞ്ഞത് ലാസ്റ്റാണ്. അപ്പോൾ ഇതാണ് സ്വർണ്ണരേഖ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമുക്കിതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്. കൂടുതൽ നാരൊന്നുമില്ല, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, നമുക്ക് ഇഷ്ടപ്പെടും. അങ്ങനത്തെ ഒരു മാങ്ങയാണ് സ്വർണ്ണരേഖ. അപ്പോൾ നമ്മുടെ സുവർണ്ണരേഖയുടെ കളർ നിങ്ങൾ കണ്ടോ, കുറച്ചും കൂടെ ഇത് കളറ് വരാറുണ്ട്. ഒരു ഗോൾഡൻ കളറായിട്ട് തന്നെയാണ്, കംപ്ലീറ്റ് ഒരു ഗോൾഡൻ കളറായിട്ട് തന്നെയാണ് സ്വർണ്ണരേഖ എന്ന് പറയുമ്പോൾ. ഉള്ളിലും അതേപോലെ തന്നെയാണ് കളറ് വരാറ്, കുറച്ചും കൂടെ വരാറുണ്ട്. പക്ഷേ ഇത് കൂടുതൽ വെയിലൊക്കെ അടിച്ചിട്ട് ഉള്ള ഒരു ഇതായതും കൊണ്ടാണ് ഇത്ര കളറ് കാണുന്നത്. കാരണം നല്ല വെയിലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന്റെ കളറിൽ കുറച്ച് വ്യത്യാസമുണ്ട്. നല്ല രസമാണ് ആ സൺസെറ്റിന്റെ സമയത്തൊക്കെ ഈ മാങ്ങയ്ക്കൊരു പ്രത്യേക കളറാണ്. അപ്പോൾ അത് എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു മാങ്ങയാണ്. ഇത് സാധാരണ പോട്ടിംഗ് മിക്സ് തന്നെയാണ്. ഞാൻ മറ്റുള്ള മാവുകളിൽ പറയുന്നത് പോലെ തന്നെയാണ് ഇതിന്റെ പോട്ടിംഗ് മിക്സ്. ചകിരിച്ചോറ് ഞാൻ ചേർക്കാറില്ല. ആ മണ്ണിന് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ ഒരു ഇഴുക്കം വരും. അപ്പോൾ മണ്ണ് കുറേ കഴിയുമ്പോൾ ഒരു വർഷത്തോളമൊക്കെ ആകുമ്പോൾ ഈ മണ്ണും ഈ ചകിരിച്ചോറും കൂടെ അങ്ങ് ചേർന്നിട്ട് ഒരുമാതിരി ഒരു ഇഴുകിയന്തിയുള്ള ടൈപ്പിലേക്ക് എത്തും. അതുകൊണ്ട് ഞാനിപ്പോൾ എല്ലാ ചെടികൾക്കും ചകിരിച്ചോറ് അവോയ്ഡ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഒന്നിനും ഞാൻ ചകിരിച്ചോറ് ഉപയോഗിക്കാറില്ല. എല്ലുപൊടി ഉപയോഗിക്കാറുണ്ട്, ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം, കോഴിക്കാഷ്ടം, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്. ഇത് മിക്സ് ചെയ്തിട്ടാണ് മണ്ണും ഇതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് എന്റെ പോട്ടി മിക്സ്. എല്ലാ പോട്ടി മിക്സും ഞാൻ അങ്ങനെയാണ് കൊടുക്കുന്നത്. എപ്പോഴും പറയാറുള്ള പോലെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, നിങ്ങളൊരു സ്വർണ്ണരേഖ മാങ്ങ വാങ്ങിച്ച് വെക്കുക. കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ് ഈ മാങ്ങ. നാരൊന്നും കൂടുതലില്ലാത്ത മാങ്ങയാണ്. അപ്പോൾ ഇതൊക്കെയാണ് സ്വർണ്ണരേഖ മാങ്ങേനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.